സ്വപ്നങ്ങൾ മലർന്നു കിടന്ന് കാണാനുള്ളതല്ല, നിവർന്ന് നടന്ന് നേടാനുള്ളതാണ്. അങ്ങനെ നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും പദ്ധതി തുടങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ഞാൻ നാഷണൽ ഹൈവേ റോഡ് വക്കിൽ നിന്ന് 100 മീറ്റർ മാത്രം ദൂരെ പരിധിക്കുള്ളിൽ ഒരു 15 സെന്റ് ഭൂമി തരാം. 15 സെന്റ് ഭൂമിക്ക് ചോദിക്കുന്ന വില എത്ര നിങ്ങൾ? അധികമൊന്നുമില്ലാന്നേ. ഒരു സെന്റിന് നമ്മളെ ലാൻഡ് ഓണറാണ് എന്റെ കൂടെ ഉള്ളത്, CRK ആണ് അദ്ദേഹത്തിന്റെ അറിയപ്പെടുന്ന പേര്. അപ്പോ ഇദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഒരു സെന്റിന് 6 ലക്ഷം രൂപയാണ് അല്ലേ? 6 ലക്ഷം രൂപ തോതിൽ നിങ്ങൾക്ക് 15 സെന്റ് ഭൂമി നിങ്ങൾക്ക് എന്ത് പദ്ധതി വേണമെങ്കിലും കൊണ്ടുവരാൻ പറ്റും. അതായത് നിങ്ങൾക്ക് അപ്പാർട്ട്മെന്റുകൾ, അതുപോലെ കോട്ടേജുകൾ, ഡെയിലി റെന്റ് ഹൗസ്, അങ്ങനെ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് അതുപോലെ തുടങ്ങാൻ പറ്റുന്ന നല്ലൊരു ലാൻഡ്. കാരണം നമ്മുടെ വെങ്ങളം ടൗണിൽ നിന്ന് നമുക്ക് ഈ വീട്ടിലേക്ക് അല്ലെങ്കിൽ ഈ ലാൻഡിലേക്ക് വരുന്ന ദൂരം 200 മീറ്റർ ആണ്. കാരണം എല്ലാവിധ വാഹനങ്ങളും, കോഴിക്കോട്ടേക്കുള്ള വാഹനം, കണ്ണൂരിക്കുള്ള വാഹനം എല്ലാം എവിടെ നിന്ന് ഇറങ്ങി കയറിയിട്ടാണ് ജനങ്ങൾ പോകുന്നത്. അങ്ങനത്തെ ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ എല്ലാ നിലക്കും ജീവിക്കാൻ അനുയോജ്യമായ സ്ഥലം. വെള്ളത്തിന് വെള്ളം, ഇനി പൈപ്പ് കണക്ഷൻ അതുണ്ട്, അതിനൊന്നും ആവശ്യമില്ല, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. പിന്നെ നിറയെ അയൽവാസികളുണ്ട്. അങ്ങനെ എല്ലാത്തിനും ഉതകുന്ന, എല്ലാവർക്കും അനുയോജ്യമായ, ജീവിക്കാൻ അനുയോജ്യമായ നല്ലൊരു ലാൻഡ്. 15 സെന്റ് കൊമേഴ്ഷ്യൽ പ്ലോട്ടാണോ. ഹൗസ് പ്ലോട്ടിന്റെ വിലക്ക് ചൊട്ട് വിലക്ക് കിട്ടുമെന്ന് കരുതി ആരും വിളിക്കാൻ നിൽക്കണ്ട. കാരണം നമ്മൾ ഓണർ പറഞ്ഞിട്ടുള്ളത് 6 ലക്ഷം രൂപയാണ്. അത് ഈ നാഷണൽ ഹൈവേനെ സംബന്ധിച്ചിടത്തോളം 6 ലക്ഷം അധികമല്ല. കാരണം വെച്ചാൽ വെങ്ങളം ടൗണിനെ കുറിച്ച് നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.